ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതും സിമ്പിളായിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നമ്മൾ മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് രസം ഉണ്ടാക്കണത്. അതും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണത്. അടിപൊളിയാണ്, ഇത് മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താലോ, അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് രസം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അതാ ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. തൊലി കുറച്ച് കട്ടിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൊലി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് വരാം. അപ്പോൾ ദാ മാങ്ങ ഞാൻ കഷ്ണങ്ങളാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ മിക്സിയുടെ ജാറിൽ ദാ ഒരു സ്പൂൺ നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ നമ്മുടെ മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ദാ ഞാനൊരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും ദാ ഒരു കഷ്ണം ഇഞ്ചിയും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് വരാം. ദാ മല്ലി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ദാ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്.
മല്ലിയൊക്കെ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അരച്ചെടുത്തോളാം. ഞാൻ അതുപോലെ ചതച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ അമ്മീമിക്കാണെങ്കിൽ നന്നായി ചതച്ചെടുക്കാം. ഇത് മല്ലിയിലെ ഒരു തരി തരികൾ കിട്ടും കേട്ടോ ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അരച്ചെടുക്കുകയാണെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇതാ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് നമ്മൾ രസം ഉണ്ടാക്കുന്നത്. ചൂടായ മൺചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലേക്ക് നമുക്കൊരു പത്ത് മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതാ ചതച്ച് വെച്ചിട്ടുള്ള മല്ലി, വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം ഒക്കെ അരച്ചിട്ടുള്ള പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം തീ ചെറുതീയിലിട്ട് കൊടുക്കണം. ചെറുതീയിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഈ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഒന്ന് മൂത്ത് വരണ വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഈ മാങ്ങ ഈ മിക്സിയുടെ ജാറിൽ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. മൂത്ത് വരുമ്പോൾ ഒരു കുറച്ച് ഒരു നുള്ള് മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും കൂടി ഒന്ന് ഇതിൻ്റെ കൂടെ കിടന്ന് മൂക്കട്ടെ. ഇപ്പോൾ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമ്മളിതാ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങയില്ലേ, മാങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തേക്കാം കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളായി ഉണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. അത് പക്ഷെ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതാ മാങ്ങയും ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം.
മാങ്ങയ്ക്കൊരു വേവുണ്ടല്ലോ, അപ്പോൾ ആ വേവ് ഒന്നാവട്ടെ. ചെറുതീയിലിടണം കേട്ടോ. അപ്പോൾ സിമ്മ് ചെറുതീയിലിട്ട് വെക്കണം, കൂട്ടിയിടരുത്. രണ്ട് തണ്ട് വേപ്പില ഇടാം. അടി കരിഞ്ഞു പോകരുത് കേട്ടോ. വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറവുണ്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം എടുത്തിട്ട് നമുക്ക് എത്രയാണ് ചാറ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളക് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പെടുക്കാം, ഉപ്പിടാം. ദാ ഉപ്പ് ഞാൻ ദേ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിടാം. എന്നിട്ട് ദാ നന്നായിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ, ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ദാ രസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനിയിപ്പോൾ കുറച്ചുകൂടി ചാറ് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ചാറിൽ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള രസമാണ് കേട്ടോ. ചോറിന് ഇത് മാത്രം മതിയേ. പിന്നെ കുറേ ചാറ് വേണമെന്ന് വെച്ചാൽ നമുക്ക് പരിപ്പൊക്കെ വേവിച്ചിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
അധികം നല്ലോണം ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായി പരിപ്പൊന്ന് വേവിച്ചിട്ട് ഇതിലിട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളൊന്നും ചേർക്കാത്ത കാരണമാണ് ഇങ്ങനെ വെള്ളമായിട്ടിരിക്കണത്. പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നാശമാവും ചെയ്യും. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിൽ കേട് കൂടാതെ പുറത്തിരുന്നോളും. അടിപൊളി ടേസ്റ്റാവും. പരിപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമാവും. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതി. വയറിന് നല്ലതാണ് ഇതിടയ്ക്ക് ഇതുപോലെയൊക്കെ രസം ഉണ്ടാക്കി കഴിക്കണത്. കുട്ടികൾക്കൊക്കെ നമ്മൾ കഴിക്കാനാണെങ്കിൽ ഇപ്പോൾ ഇവിടെ മക്കൾക്ക് അതിൽ ഈ രസത്തിൽ ഇപ്പം ഞാൻ മല്ലി മിക്സിയിൽ പൊടിച്ചു പറഞ്ഞില്ലേ, നന്നായി അരച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പൊടിച്ച കാരണം അതിൻ്റെ തരിതരി കാണുമ്പോൾ അവർക്ക് വലിയ ഇഷ്ടാവില്ല. അപ്പോൾ പിന്നെ അരച്ചെടുക്കുകയാണെങ്കിൽ അത് ശരിക്കും അങ്ങോട്ട് ഉള്ളിലേക്ക് ചെന്നോളും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.